മലയാളികൾക്ക് വളരെയേറെ സുപരിചിതയാണ് മരണപ്പെട്ട മിമിക്രി കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു സുധി. സൈബർ ആക്രമണങ്ങളും ബോഡി ഷെയ്മിങ്ങും നേരിടേണ്ടി വന്ന രേണുവിന് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് റോബിൻ രാധാകൃഷ്ണനും ഭാര്യയായ ആരതിപ്പൊടിയും. രേണു സുധിയെ ഇത്രയധികം ബോഡി ഷെയ്മിംഗ് ചെയ്യേണ്ട കാര്യമില്ലെന്നും അവർ അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുകയും ജോലി ചെയ്യുകയും ചെയ്തോട്ടെ, താൻ തന്നെ ഒരു കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്ത് രേണുവിനെ ഫോട്ടോഷൂട്ടിന് വിളിക്കുമെന്നും ആരതി പറഞ്ഞിരിക്കുകയാണ്. ഭർത്താവ് മരിച്ചതിന്റെ വിഷമം അവർക്ക് ഉണ്ടാകുമെന്നും എന്ന് കരുതി എപ്പോഴും വീട്ടിൽ തന്നെ ഇരിക്കാൻ വിഷമിച്ച് ഇരിക്കാൻ പറ്റില്ലല്ലോ എന്നും ഇരുവരും കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. ആരതിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് രേണു സുധിയെ ഭയങ്കര ഇഷ്ടമാണ്. അവരെ ഇത്രയും ബോഡി ഷെയ്മിംഗ് ചെയ്യേണ്ട കാര്യമില്ല. അവർ മോഡലിംഗ് രംഗത്ത് നിൽക്കുന്ന ഒരാളാണ്. നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രമല്ലേ ഇടേണ്ടത്. നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ അല്ലേ നമുക്ക് വലുത്. ഒരു വാർത്ത കണ്ടു, അവർക്ക് പല ജോലികളും പലരും ഓഫർ ചെയ്തു, എന്നിട്ട് അവർ അത് ചെയ്തില്ല എന്ന്. അതിൽ കുറ്റം പറയേണ്ട കാര്യം എന്താണ്? നമുക്ക് ഇഷ്ടമുള്ള ജോലി നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ജോലി ചെയ്യാനായിരിക്കും ഏതൊരാളും ഇഷ്ടപ്പെടുന്നത്. അവർക്ക് ചിലപ്പോൾ ഒരുങ്ങി നടക്കുന്നതായിരിക്കും ഇഷ്ടം. എനിക്ക് അങ്ങനെ നടക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. അതിന് അവരെ കുറ്റം പറയേണ്ട കാര്യം എന്താണ്? ഭർത്താവ് മരിച്ചെന്ന് കരുതി അതോർത്ത് എപ്പോഴും വിഷമിച്ചിരിക്കാൻ പറ്റില്ല. അവർക്കും വിഷമം ഉണ്ടാകും, ഇല്ലെന്ന് ആരാണ് പറഞ്ഞത്? പൊടി ഒരു കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്ത് രേണുവിനെ ഫോട്ടോഷൂട്ടിന് വിളിക്കുമെന്നാണ് രണ്ടുപേരും അറിയിച്ചിരിക്കുന്നത്.